ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ettunomb ആചരണത്തിനായി നമ്മൾ ഒരുങ്ങാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ettunomb ആചരണം സഭയിലുണ്ടായത് എന്നുള്ള ചരിത്ര വഴികൾ നമ്മൾ അറിഞ്ഞിരിക്കണം. മക്കളില്ലാത്ത ദമ്പതിമാരും വിവാഹം കഴിക്കാത്ത സ്ത്രീകളുമൊക്കെ പ്രത്യേകമായിട്ട് ഈ നോമ്പ് നോക്കി പ്രാർത്ഥിക്കുന്നത് ഒത്തിരി നല്ലതാണെന്നും അവരുടെ ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് ഇത് സഹായിക്കുമെന്നുമൊക്കെ പണ്ടുള്ള കാർന്നോമാര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ വിവാഹം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ettunomb നോക്കണമെന്നും പണ്ടത്തെ അമ്മച്ചിമാര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കുറച്ചു ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു തന്ന ഒരു കൊച്ചു പ്രാർത്ഥന നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം. ചിലരൊക്കെ ചൊല്ലിത്തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഈ 8 നോമ്പിന് 8 ദിവസവും ഈ ഒരു കൊച്ചു പ്രാർത്ഥന നിങ്ങൾ പ്രത്യേക നിയോഗം വെച്ച് ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥന ഇതാണ്: എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയണേ 8 നോമ്പിൻ്റെ അമ്മേ. ഈ പ്രാർത്ഥന ഞാൻ യൂട്യൂബിലിട്ടതിന് ശേഷം പലരും പറഞ്ഞു ഇത് ഒത്തിരി നല്ല പ്രാർത്ഥനയാണ്, പണ്ടത്തെ പ്രാർത്ഥനയാണിതെന്നൊക്കെ. ചിലരൊക്കെ ഇത് 101 തവണ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ടെന്ന് ഈ പ്രാർത്ഥന. ഈ വരുന്ന 8 നോമ്പിന് നിങ്ങൾ 8 ദിവസവും ഈ കൊച്ചു പ്രാർത്ഥന പറ്റുന്നത്ര തവണ, 101 തവണ ചൊല്ലാൻ പറ്റുന്നവർ അത്ര തവണ, അല്ലാത്തവർ നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ, എണ്ണമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കുക. അങ്ങനെ ഒരു പ്രത്യേക നിയോഗം വെച്ച് നിങ്ങളെ ചൊല്ലി പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ നീണ്ട നാളുകളായുള്ള തടസ്സങ്ങൾ, ബന്ധനങ്ങളെല്ലാം പരിശുദ്ധ അമ്മ അഴിച്ചുമാറ്റും. പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള നോമ്പാണ് ettunomb. സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള തീയതികളിലാണ് ettunomb അനുഷ്ഠിക്കുന്നത്. പരിശുദ്ധ അമ്മയോടുള്ള ബഹുമാനവും ഭക്തിയും വണക്കവും വർദ്ധിപ്പിക്കാൻ സുറിയാനി ക്രൈസ്തവർ ഈ നോമ്പ് ആചരിച്ചു പോരുന്നു. 8 നോമ്പിൻ്റെ ആരംഭത്തിന് പിന്നിലുള്ള ചരിത്രം ഇങ്ങനെയാണ്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അമുസ്ലിങ്ങളായവർ ആക്രമിക്കപ്പെടുകയും അവരുടെ ആരാധനാലയങ്ങൾ കൊള്ളയടിക്കപ്പെടുകയും ചെയ്തിരുന്നു. ടിപ്പു മലബാർ കീഴടക്കിയപ്പോൾ ഉണ്ടായ മതമർദ്ദനം സഹിക്കാനാവാതെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ ഒട്ടേറെ പേർ തിരുവിതാംകൂറിൽ അഭയം തേടി. ടിപ്പുവിന് തിരുവിതാംകൂറിനോട് ശത്രുതയുണ്ടാവാൻ ഇത് കാരണമായി. 1789 തിരുവിതാംകൂർ കീഴടക്കുക എന്ന ലക്ഷ്യത്തോടെ ടിപ്പു പടപ്പുറപ്പാട് നടത്തി. വിവരമറിഞ്ഞ തിരുവിതാംകൂറിലെ സുറിയാനി ക്രിസ്ത്യാനികൾ ദേവാലയങ്ങളിൽ ഒരുമിച്ച് കൂടുകയും ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ നിന്നും തങ്ങളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
ടിപ്പുവിൻ്റെ സൈന്യം കീഴടക്കുന്ന പ്രദേശങ്ങളിലെ സ്ത്രീകളുടെ മാനം കവരുന്ന കാര്യത്തിൽ കുപ്രസിദ്ധി നേടിയിരുന്നു. കൊടുങ്ങല്ലൂർ കോട്ടയും ആയിക്കോട്ടയും ആലങ്ങാടും പറവൂരും കീഴടക്കി മൈസൂർ സൈന്യം ആലുവ പുഴ വരെ എത്തി. ഈ വിവരമറിഞ്ഞ സുറിയാനി ക്രിസ്ത്യാനികളായ സ്ത്രീകൾ തങ്ങളുടെ ചാരിത്രം സംരക്ഷിക്കപ്പെടുന്നതിനായി പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥ്യം യാചിച്ചുകൊണ്ട് കഠിനമായി ഉപവാസമനുഷ്ഠിക്കാൻ തുടങ്ങി. ഈ സമയത്ത് കാലവർഷം ശക്തമാവുകയും പെരിയാർ കരകവിഞ്ഞൊഴുകുകയും ചെയ്തു. ഇത് ടിപ്പുവിൻ്റെ സൈനിക നീക്കത്തെ തടഞ്ഞു. തുടർന്ന് മടങ്ങിപ്പോയ ടിപ്പു ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതോടെ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികൾക്ക് ആശ്വാസമായി. പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയിൽ തങ്ങൾക്ക് ലഭിച്ച പ്രത്യേക അനുഗ്രഹത്തിന്റെ സ്മരണയ്ക്കായി അന്നു മുതൽ 8 നോമ്പ് അനുഷ്ഠിക്കുന്നത് സുറിയാനി ക്രൈസ്തവരുടെ പതിവായി തീർന്നു. കത്തോലിക്ക യാക്കോബായ ഭേദമില്ലാതെ ഇന്നും സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ 8 നോമ്പ് അതീവ ഭക്തി പുരസ്സരം അനുഷ്ഠിച്ചു പോരുന്നു. സുറിയാനി ക്രൈസ്തവ സ്ത്രീകൾ ഈ നോമ്പിന് നൽകുന്ന പ്രാധാന്യം ഇതിൻ്റെ ചരിത്രപരതയോട് ചേർന്ന് നിൽക്കുന്നു. മറിയത്തിൻ്റെ മാതാപിതാക്കളായ ജോവാക്കിമിനും അന്നയ്ക്കും വാർദ്ധക്യത്തിലാണ് മറിയം മകളായി ജനിച്ചത്. അതുകൊണ്ട് തന്നെ മക്കളില്ലാത്തവരും കന്യകകളായ സ്ത്രീകളും ഈ നോമ്പ് പ്രത്യേകമായി അനുഷ്ഠിക്കുന്നു.